Welcome to movie brand. ഈ വർഷം മെയ് മൂന്നിനായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaram എന്ന ചക്കിയുടെ വിവാഹം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹശേഷം പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു മാളവികയുടേത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു നടന്നത്. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു. വിവാഹശേഷം മാഞ്ചസ്റ്ററിൽ ഭർത്താവിനൊപ്പം താമസമാക്കിയിരിക്കുകയാണ് മാളവിക. ചെന്നൈയിലാണ് ജയറാമും കുടുംബവും താമസം. ഇപ്പോഴിതാ മുൻപൊരു അഭിമുഖത്തിൽ മാളവിക പറഞ്ഞ വാക്കുകളാണിപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ജയറാം പലപ്പോഴും സിനിമയുടെ തിരക്കുകളും മറ്റുമായി വീട്ടിലുണ്ടാകാറില്ല. ആ നേരമെല്ലാം മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് പാർവതിയായിരുന്നു. അമ്മ കർക്കശക്കാരി അല്ലെങ്കിലും പഠനകാര്യത്തിലെല്ലാം കർക്കശക്കാരിയായിരുന്നുവെന്നാണ് മാളവിക പറയുന്നത്. ഒരു ദിവസം പാർവതിയും മകളും കണക്കിന്റെ കാര്യം പറഞ്ഞ് വഴക്കായി. അവസാനം വഴക്ക് കടുത്ത് കരച്ചിലേക്ക് എത്തി. തുടർന്ന് ദൂരെ എവിടെയോ ഷൂട്ടിംഗ് തിരക്കിലായിരുന്ന ജയറാമിനെ വിളിച്ച് കരഞ്ഞ് എനിക്കിനി ഇവിടെ ജീവിക്കണ്ട എന്ന് പറയുകയായിരുന്നു. ഇത് കേട്ട് ആകെ ടെൻഷൻ അടിച്ച് അച്ഛൻ അമ്മയെ വിളിച്ച് കാര്യം തിരക്കിയെന്നും അപ്പോഴാണ് പഠിക്കാത്തതിലാണ് വഴക്ക് പറഞ്ഞതെന്നും മാളവിക പറയുന്നത്. താരപുത്രിയുടെ വാക്കുകൾ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അതേസമയം മാഞ്ചസ്റ്ററിലാണ് മാളവിക. അവിടുത്തെ വീഡിയോകളും ചിത്രങ്ങളുമായി മാളവിക എത്തിയിരുന്നു. മാഞ്ചസ്റ്ററിൽ എത്തിയിട്ടും സ്റ്റീൽ കപ്പും ടംബ്ലറുമായി ആവി പറക്കുന്ന കാപ്പി തണുപ്പിച്ചാറ്റി കുടിക്കാൻ പോകുന്ന തന്റെ ഒരു വീഡിയോ മാളവിക പോസ്റ്റ് ചെയ്തിരുന്നു. ഇതൊരു സ്ഥിരം കാഴ്ചയല്ലാത്തതിനാലായിരിക്കണം കൂടെയുള്ള ഭർത്താവ് നവനീത് തെല്ലൊരു അമ്പരപ്പോടുകൂടി മാളവികയെ തന്റെ ഫോണിൽ നിന്നും തല ഉയർത്തി നോക്കുന്നത്. വെള്ളക്കാരന്റെ നാട്ടിൽ തമിഴ് സ്റ്റൈൽ പിടിച്ചതിന്റെ സന്തോഷം മാളവിക ഒരു ഒറ്റവരി ക്യാപ്ഷനിൽ കുറിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് പലപ്പോഴും പാർവതിയെ പോലും അമ്പരപ്പിക്കുന്ന തനി നാടൻ തമിഴ് സംസാരിക്കുന്ന കുട്ടിയായിരുന്നു മാളവിക എന്നൊരിക്കൽ ജയറാം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത്ര കണ്ട് തമിഴ് സംസ്കാരം മാളവികയിൽ അലിഞ്ഞു ചേർന്നു കഴിഞ്ഞു. അക്കാര്യം വിദേശത്ത് പോയിട്ടും മാളവിക മറന്നിട്ടില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഗുരുവായൂർ വെച്ചായിരുന്നു മാളവികയുടെ വിവാഹം നടന്നത്. വളരെ ലളിതമായി നടന്ന ചടങ്ങിൽ ജയറാമും പാർവതിയും കാളിദാസും കാളിദാസിന്റെ ഭാവി വധു തരിണിയും സുരേഷ് ഗോപിയും ഭാര്യയും ഉൾപ്പെടെ വളരെ കുറച്ചുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ ജയറാമിന്റെ മടിയിലിരുത്തിയാണ് മാളവികയുടെ കഴുത്തിൽ വരൻ നവനീത് താലി കെട്ടിയത്. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയാണ് ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്കായി മാളവിക തിരഞ്ഞെടുത്തത്. തമിഴ് സ്റ്റൈലിലുള്ള മടിസാരി രീതിയിലാണ് സാരി ട്രാപ്പ് ചെയ്തിരിക്കുന്നത്. ആഡംബരത്തിന് കുറവില്ലായിരുന്നുവെങ്കിലും വലിച്ചുവാരി ആഭരണം അണിഞ്ഞില്ല ജയറാമിന്റെ ചക്കി വിവാഹത്തിന് ഒരുങ്ങിയെത്തിയത് എന്നതും ആരാധകരെയും അത്ഭുതപ്പെടുത്തി. പ്രീ വെഡിംഗ് ഫംഗ്ഷനും റോയൽ സ്റ്റൈലിലുമാണ് മകൾക്കായി ജയറാം നടത്തിയത്. ഫംഗ്ഷനുകളിലെല്ലാം ആക്സസറീസിന്റെ കാര്യത്തിലും മിതത്വം പാലിക്കാൻ മാളവിക ശ്രമിച്ചു. മാളവികയുടെ മേക്കപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.